അങ്ങനെ നമ്മൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അനിയൻ്റെ അടുത്തേക്ക് പോവാണ്. ഏട്ടൻ ഞങ്ങളെ ഹോസ്പിറ്റലിലേക്കാക്കി അനിയനെയും കണ്ടിട്ട് ഏട്ടൻ ഡ്യൂട്ടിക്കും പോകും. അങ്ങനെ അപ്പുണ്ണി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. അനിയൻ്റെ ഷർട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ദേ കുറച്ച് യാത്ര ചെയ്യാനുണ്ട് കേട്ടോ. മേപ്പാടി വിംസിലേക്ക് എത്താൻ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. യാത്രയിൽ നല്ല കാഴ്ചകളായിരിക്കും കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് റോഡ്. അപ്പം നല്ല രസം അതിലെ യാത്ര ചെയ്യാൻ. അങ്ങനെ നമ്മൾ ദേ ഹോസ്പിറ്റലിലെത്തി. കുഞ്ഞു ആഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അവനിങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. മമ്മിയും കൊച്ചൊക്കെ ഇവിടെയല്ലേ, അതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമാണ്. വന്നപാട് അമ്മേൻ്റെ ഒക്കത്ത് കയറി ഇരുന്നിട്ട് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോഴേക്കും അമ്മയുടെ അനിയൻ്റെ ചായ കൂടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് വേദനയ്ക്കുള്ള മരുന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. ഇനി അവനെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. ഫിസിയോതെറാപ്പിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൂട്ടുകാരൊക്കെ അനിയനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവനിപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ ഫിസിയോതെറാപ്പിക്ക് അവനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദന എല്ലാം കുറഞ്ഞിട്ട് ഇപ്പം അവൻ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.